ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. മോഷ്ടിച്ച ബൈക്കിൽ കഞ്ചാവുമായി എത്തിയ യുവാവ് എറണാകുളത്ത് മറ്റൊരു ബൈക്ക് മോഷ്ടിച്ചതായും പോലീസ് കണ്ടെത്തി. എറണാകുളം സെൻട്രൽ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് യമഹ R15 എന്ന ബൈക്ക് കവർന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. പത്തനംതിട്ട കോന്നി കൂടൽ ആനക്കോട് പണിക്കമണിൽ അഭിജിത്താണ് ഈ കവർച്ചയും നടത്തിയിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായി. കഴിഞ്ഞ ദിവസം കൊച്ചിൻ പാലത്തിന് സമീപത്തു നിന്നുമാണ് കഞ്ചാവുമായി യുവതിയും യുവാവും മോഷ്ടിച്ച ബൈക്കുമായി പോലീസ് പിടിയിലായത്. മണ്ണാർക്കാട് തെങ്കര DHS സ്കൂളിന് സമീപം കളത്തിൽ നൌഷിദയെയും അഭിജിത്തിനൊപ്പം ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അഭിജിത്ത് ബൈക്ക് മോഷ്ടിച്ച് നമ്പറുകൾ വ്യാജമായി പതിപ്പിച്ച് ഉപയോഗിക്കാറുണ്ടെന്നും പോലീസ് പറയുന്നു. മൊബൈൽ ഷോപ്പുകളിൽ നിന്നും ഫോണുകൾ മോഷ്ടിക്കുന്നതും പോലീസ് കണ്ടെത്തിയിരുന്നു. പട്ടാമ്പി കൊപ്പത്ത് JCB ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്നതിനിടെ പരിചയപ്പെട്ട നൌഷിദയ്ക്കൊപ്പമാണ് കഞ്ചാവ് കടത്തിയത്. ഇരുവരും ഇപ്പോൾ റിമാൻഡിലാണ്. ഇവരിൽ നിന്നും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും മോഷ്ടിച്ച ബൈക്കും 1 കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിരുന്നു.